പ്രിയമുള്ളവരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമെന്ന് വിചാരിക്കുകയാണ് എല്ലാവർക്കും. എല്ലാവർക്കും എന്നും സുഖമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരു ലൈവില് നമ്മളിങ്ങനെ വരാനുണ്ടായ ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മുടെ സംസ്ഥാനത്ത് കേരള സർക്കാരിന്റെ നവകേരള സദസ്സുകൾ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ 140 മണ്ഡലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു 60-70% മണ്ഡലങ്ങളും പൂർത്തീകരിച്ച് അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി നടത്തുന്ന ഈ ഒരു നവകേരള സദസ്സിന് പ്രതിഷേധവുമായി വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന പ്രസ്ഥാനങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ കരിങ്കൊടി കാണിക്കുകയും പോലീസ് അതിനെതിരെ കർശനമായ നടപടി സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ദൃശ്യമാധ്യമങ്ങളൊക്കെ നിരന്തരമായി പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊന്നും നമ്മളുടെ ഒരു വിഷയത്തിൽപ്പെട്ട ഒരു കാര്യമല്ല. പക്ഷെ നമുക്ക് ഈ ഒരു നവകേരള വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അടുത്ത കാലത്ത് ഭിന്നശേഷിയുള്ള ഒരാൾ അദ്ദേഹത്തിന്റെ പ്രതിഷേധം അദ്ദേഹത്തിന് കഴിയാവുന്ന രീതിയിൽ പ്രകടിപ്പിച്ചപ്പോ പോലീസ് അദ്ദേഹത്തെ അവിടെ നിന്ന് മാറ്റുകയും പോലീസിന്റെ മാറ്റുന്നതിനിടയിൽ മറ്റു പലരും വന്നുകൊണ്ട് ഒരു ഭിന്നശേഷിയുള്ള ഒരാളെ ചവിട്ടുകയും ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയൊക്കെ നമ്മൾ കാണാനിടയായി. അതാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനമായ ഒരു കാര്യം. അത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. പ്രതിഷേധിക്കാൻ, ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാൻ എല്ലാ പൗരന്മാർക്കും അവകാശമുണ്ട്. അത് ഭരണകൂടത്തെയും ഭരണകൂടങ്ങളുടെ നിയന്ത്രിക്കുന്ന ഭരണകർത്താക്കളെയും ഒക്കെ പ്രതിഷേധിക്കാനും അഭിപ്രായങ്ങൾ പറയാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന ഓരോ പൗരനും വെച്ച് നീട്ടുന്നു. അതിനകത്ത് നിന്നുകൊണ്ട് പ്രതിഷേധിക്കുമ്പോൾ അവിടെ പോലീസ് അദ്ദേഹത്തെ എടുത്ത് മാറ്റുന്ന സമയത്ത് മറ്റുള്ളവർ വന്ന് പോലീസിന്റെ സാന്നിധ്യത്തിൽ ഈ ഭിന്നശേഷിയുള്ള ആളെ ആക്രമിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പറയാനുള്ളത്, കർശനമായ നടപടി ആ ഭിന്നശേഷിയുള്ള ആളെ ആക്രമിച്ച അവർക്കെതിരെ ഉണ്ടാവണമെന്നുള്ളതാണ്. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറും ഈ ഒരു വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ട്. ഭിന്നശേഷിയുള്ളവർക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശങ്ങളുണ്ട്. അവരൊക്കെ ഇങ്ങനെ കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജനാധിപത്യ കേരളത്തിന് ഒരിക്കലും യോജിച്ചതല്ല. ആ ഭിന്നശേഷിയുള്ള ആളെ പോലീസ് രണ്ട് കൈകളും പിടിച്ചുകൊണ്ട് തൂക്കി വരുന്നു. അദ്ദേഹത്തെ പ്രതിഷേധത്തിന് സമയത്താണ് മറ്റുള്ളവർ വന്നുകൊണ്ട് അദ്ദേഹത്തെ ചവിട്ടുന്നത്. ഇതാണ് സംഭവിക്കാൻ പാടില്ലാത്തത്. അപ്പോ ഈ ഒരു ഭിന്നശേഷിയുള്ള ആൾക്ക് വലിയ പീഡനമാണ് ആ ദിവസം ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് സർക്കാർ ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഭിന്നശേഷി കമ്മീഷൻ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടണം. എന്ത് നടപടിയാണ് ആ ഭിന്നശേഷിയുള്ള ആളെ, ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിച്ച ആ ഭിന്നശേഷിയുള്ള ആളെ ആക്രമിച്ചവർക്കെതിരെ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറോടും ചോദിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത് ഭിന്നശേഷിയുള്ള വലിയൊരു സമൂഹത്തിന്റെ പ്രതിഷേധം നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. പ്രതിഷേധിക്കാനും ജനാധിപത്യ രീതിയിൽ പ്രതിഷേധം അറിയിക്കാനും ഒക്കെയുള്ള അവകാശങ്ങൾ ഉണ്ടെന്നിരിക്കെ ഇങ്ങനെ പ്രതിഷേധിക്കുന്നവരെ പോലീസ് നോക്കി നിൽക്കെ ാൻ കഴിയാത്ത ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് ഭിന്നശേഷിയുള്ള ഇയാള്. അപ്പോ ഇതിനെതിരെ ഈ ഒരു വിഷയത്തിൽ സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണറും ശക്തമായി ഇടപെടുകയും ഈ ഒരു ഭിന്നശേഷിയുള്ള ആളെ ആക്രമിച്ച അവർക്കെതിരെ എന്ത് നടപടിയാണ് സംസ്ഥാന സർക്കാരും അതുപോലെ പോലീസും സ്വീകരിച്ചത് എന്ന് ചോദിക്കുകയും വേണം എന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം ഇതെന്ന് വെച്ചാൽ ജനാധിപത്യ രീതിയിൽ ഒരു പൗരന് പ്രതിഷേധിക്കാനുള്ള അവകാശങ്ങൾ ഉണ്ടെന്നിരിക്കെ പോലീസ് ഒരു ഭിന്നശേഷിയുള്ള ആളെ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഭരണകൂടത്തെ അറിയിക്കുമ്പോൾ പോലീസ് ആ ഭിന്നശേഷിയുള്ള ആളെ പിടിച്ചു മാറ്റുമ്പോ പോലീസിന്റെ സാന്നിധ്യത്തിൽ മറ്റുള്ളവർ വന്ന് ആക്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും ലജ്ജാകരമായ ഒരു കാര്യം എന്നുള്ളതാണ്. അദ്ദേഹത്തിന് സംരക്ഷണം നൽകേണ്ട ഒരു പ്രതിഷേധം നടക്കുന്ന സമയത്ത് ഒരു പക്ഷേ അദ്ദേഹത്തെ ജനാധിപത്യ രീതിയിൽ അവിടെ നിന്ന് എടുത്തു മാറ്റിയേക്കാം, അല്ലെങ്കിൽ പോലീസിന്റെ വണ്ടിയിൽ കയറ്റി പോലീസ് അറസ്റ്റ് ചെയ്തേക്കാം, അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളൊക്കെ പോലീസിന് ചേർത്താം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ ആ പോലീസിന്റെ സാന്നിധ്യത്തിൽ ഈ ഭിന്നശേഷിയുള്ള ആളെ ചവിട്ടിയത് ഒരിക്കലും ന്യായീകരിക്കാൻ സാധ്യമല്ല എന്ന് ഒരിക്കലൂടെ പറഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാരിനോട് നമ്മൾ ഈ ഒരു വീഡിയോയുടെ ആവശ്യപ്പെടുകയാണ്. ആ ഭിന്നശേഷിയുള്ള ആളെ ആക്രമിച്ച വ്യക്തിക്കെതിരെ ഭിന്നശേഷി വകുപ്പ് അനുസരിച്ചുകൊണ്ട്, ഭിന്നശേഷിയുള്ളവരെ നിയമം അനുസരിച്ചുകൊണ്ട് 2016 ഇന്ത്യയുടെ പാർലമെന്റ് പാസാക്കിയ ആ നിയമത്തിനകത്ത് പറയുന്ന വകുപ്പ് കൂടി ചേർത്തുകൊണ്ട് കേസ് വേണമെന്നാണ് ഈ ഭിന്നശേഷി കമ്മീഷണറും ഈ ഭിന്നശേഷിയുള്ള ആളെ ആക്രമിച്ച വ്യക്തിക്കെതിരെ എന്ത് നടപടിയാണ് പോലീസ് സ്വീകരിച്ചത് എന്ന് ചോദിക്കുകയും വേണം എന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ആവശ്യപ്പെടാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം, സർക്കാരിന്റെ അടുത്ത് എത്തും വരെ. ഭിന്നശേഷിയുള്ളവരുടെ വലിയൊരു പ്രതിഷേധം ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ സംസ്ഥാന സർക്കാരിനെയും അതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിനെയും അറിയിക്കാനാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ സമർപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കേട്ടോ, ഒരു ലൈവായിട്ട് കൊടുത്താ.